ഇങ്ങനെ പോയാൽ നമ്മുടെ വൈകിട്ടത്തെ സ്നാക്സ് പഴംപൊരി, പഴംപൊരിയും പഴം നിറച്ചതുമെല്ലാം ഓർമ്മയാകും. കാര്യങ്ങളുടെ പോക്ക് ആ നിലയിലേക്കാണ്. പല THATTUKADA യിലും പല ഹോട്ടലുകളിലും ഇപ്പോൾ പഴംപൊരി കാണാനേ ഇല്ല. നേന്ത്രപ്പഴം ചില്ലറ വില കിലോ നൂറിലേക്ക് അടുക്കുകയാണ്. വില കുതിച്ചു പായുമ്പോഴും നാട്ടിലെ കർഷകന് നേട്ടം ലഭിക്കുന്നില്ല. ഏത്തക്കായ്ക്ക് വില കൂടിയതോടെ പഴംപൊരിക്ക് പല ഹോട്ടലുകളും വില കൂട്ടി. ചിലയിടത്ത് വില കൂട്ടാൻ പറ്റാത്തത് കൊണ്ട് സൈസ് അങ്ങ് കുറച്ചു. നേരിയ കനത്തിൽ മുറിച്ച് മാവ് കൂട്ടി പൊള്ളിച്ചെടുക്കുന്നു. പഴംപൊരി എന്ന് പേര്, പഴം കാണില്ല, പൊരി മാത്രം. പഴം പേരിന് മാത്രം. മുതലാവേണ്ടേ എന്നാണ് കച്ചവടക്കാർ ചോദിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് അൻപത് രൂപ വിലയുണ്ടായിരുന്നതാണ് ഇപ്പോൾ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് രൂപ വിലയിലേക്ക് ഉയർന്നത്. നാട്ടിലെ ഉൽപാദനക്കുറവാണ് വില ഇത്രയും ഉയരാനെന്നാണ് കാരണം പറയുന്നത്. എന്നാൽ പൊതുവിപണിയിൽ വില കൂടിയിട്ടും നാടൻ നേന്ത്രക്കായ്ക്ക് അൻപത്തഞ്ച് രൂപ മാത്രം നൽകിയാണ് കച്ചവടക്കാർ കുല കർഷകരിൽ നിന്നും വാങ്ങുന്നത്. കാലം മാറിയുള്ള കാലാവസ്ഥ വാഴക്കൃഷിക്കേറെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്നാണ് കർഷകർ പറയുന്നത്. കനത്ത ചൂടിൽ കുലച്ച വാഴകൾ ഒടിഞ്ഞു വീഴുകയാണ്. പലരും മണ്ണെടുത്ത സ്ഥലങ്ങൾ പാട്ടത്തിനെടുത്താണ് കൃഷി ഇറക്കിയിരിക്കുന്നത്. ഇവിടെ നനയ്ക്കാൻ വെള്ളം കിട്ടാതായതോടെ വാഴകൾ വെയിലേറ്റ് ഒടിഞ്ഞു വീഴുന്നു. കഴിഞ്ഞ ഓണക്കാലത്ത് അൻപത് രൂപയായിരുന്നു കർഷകർക്ക് ലഭിച്ചിരുന്നത്. അതിനുശേഷം നാൽപ്പത് രൂപയിലേക്ക് ഇടിഞ്ഞു. ഇവിടെ നിന്നാണ് അപ്രതീക്ഷിതമായി വില ഉയർന്നത്. മാർക്കറ്റിൽ വില ഉയരുമ്പോഴും കർഷകന് ആ വില കിട്ടുന്നില്ല. ഇരുപത് രൂപയ്ക്ക് ലഭിക്കുന്ന ഒരു വാഴവിത്ത് അത് നട്ട് പരിപാലിച്ച് വിളവെടുപ്പിന് പാകമാകുമ്പോൾ ഏകദേശം നൂറ്റി അൻപത് രൂപയോളമാണ് ചെലവ് വരുന്നത്. വിപണി വിലയ്ക്ക് ആനുപാതികമായ വില ലഭിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണം. പച്ചക്കറിക്കും പൊള്ളുന്ന വിലയാണ്. ഓണത്തിന് ശേഷം വർദ്ധിച്ച പച്ചക്കറി വിലയിൽ നട്ടം തിരികെയാണ് ജനങ്ങൾ. പച്ചക്കറി വാങ്ങിയാൽ കീശ കാലിയാകും. പലവ്യഞ്ജനങ്ങൾക്കും വില കൂടി. ഇങ്ങനെ പോയാൽ ജനജീവിതം ദുസ്സഹമാകും. പച്ചക്കറിക്ക് പച്ചക്കറിയും പലവ്യഞ്ജനത്തിന് പലവ്യഞ്ജനവും വേണ്ടേ? ഒന്നും വാങ്ങിക്കഴിക്കാൻ വയ്യാത്ത സ്ഥിതി. ജീവിത ചെലവുകൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് വരുമാനം കൂടുന്നതുമില്ല. വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് ജനം നേരിടുന്നത്. കൊച്ചു കൊച്ചു കച്ചവടക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് കച്ചവടം തന്നെ നിർത്തിപ്പോകുന്ന കാഴ്ചയാണ് കാണുന്നത്.